ബാംഗ്ലൂരിലെ Koshys College of Nursing, Koshys Group of Institution, ഇവിടെ പഠിക്കുന്ന ഒരുപാട് പേർക്ക് സർട്ടിഫിക്കറ്റും പൈസയും കുടുങ്ങിപ്പോയി, മേടിച്ചു കൊടുക്കാമോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി കോളുകളൊക്കെ ഉണ്ടായിരുന്നു, മെസ്സേജൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ ആരെയും പേടിക്കരുത്, മാനവിനെ പേടിക്കരുത്, ഏജന്റുമാരും പേടിക്കരുത്. ഇത് കണ്ടോ, ഇത് പറഞ്ഞിരിക്കുന്ന ഈ ഫീസ് സ്ട്രക്ചറിൽ പറഞ്ഞിരിക്കുന്ന അഡ്മിഷൻ ഫീസ് അത് സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളുടെ ലംഘനമാണ്. അവിടെ കയറി പിടിക്കണം, കൊടുക്കണം, പണി കൊടുക്കട പിള്ളേരെ. അതിനിപ്പോൾ എന്നാ ഞാനുണ്ട്, എനിക്കാരും പേടിയൊന്നുമില്ല. അവനാണ് എന്നാ കോശിയാണെങ്കിലും എന്നാ വർഗീസ് ആണെങ്കിലും എന്നാ മത്തായി ആണെങ്കിലും എനിക്കൊരു പേടി. നിങ്ങൾ പറഞ്ഞാൽ മതി, എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി. നേഴ്സിംഗ് പിടിക്കണം, ആ പ്രിൻസിപ്പാൾ കൊടുത്തിരിക്കുന്ന post B S C M S C പഠിക്കുന്ന പിള്ളേരെ പിടി കൊടുക്കുന്ന യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന മുഴുവനും പക്ക fraud fraud and manipulate documents എടുക്കണം. ചോദിക്കണം, സാറേ post B S C M S C പിള്ളേരെ എന്ത് ചെയ്യും? കാണിക്കാൻ പറയണം. എന്നിട്ട് കൊടുക്കണം പരാതി, എന്നിട്ട് പറയണം സർട്ടിഫിക്കറ്റ് താടാ പൈസ താടാന്ന് പറയണം. ഏജന്റുമാർ ആരാണല്ലോ എന്നാ ഇങ്ങോട്ട് കൊടുത്താ, നിങ്ങൾ കൊടുത്ത പൈസയുടെ തെളിവ് ഉണ്ടോ? ഫോട്ടോ ഉണ്ടോ അമ്മമാരുടെ? കൊടുക്കത്താ. യവന്മാരാണ് ഞാൻ വാർത്തയടാ, എനിക്ക് പേടിയൊന്നുമില്ല. അതുപോലെ എല്ലാ കോഴ്സിൻ്റെയും നിങ്ങൾ ഉറച്ചു നിൽക്കുവാണെങ്കിൽ ഞാൻ വേണ്ട മാർഗനിർദ്ദേശങ്ങൾ തരാം. ഇവന്മാരാരും ഈ മാനേജ്മെന്റ് കറക്റ്റ് അല്ല പിള്ളേരെ. കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു മരിച്ച് ആത്മഹത്യ ചെയ്തു. എങ്ങനെ അവർ പെരുമാറി, ആ മാനേജ്മെന്റ് പെരുമാറിയത്? ആ കുട്ടിയുടെ രക്ഷിതാക്കൾ നാട്ടിൽ നിന്നൊക്കെ വന്നപ്പോൾ എന്തെങ്കിലും ചെയ്തോ? ഇതൊക്കെയാണ് ഒരു മാനേജ്മെന്റ്. നാളെ നിങ്ങൾക്ക് ഇത് തന്നെ വരത്തുള്ളൂ. അനുഭവിക്കാനായിട്ട് നിങ്ങൾ കടപ്പെട്ടിരിക്കുന്നു, ബാധ്യസ്ഥപ്പെട്ടിരിക്കുന്നു. ഇല്ലാത്ത കാശ് അങ്ങോട്ട് കൊടുത്തിട്ട് ഇല്ല കള്ളക്കടം മേടിച്ച ആ രക്ഷിതാക്കൾ പറഞ്ഞു വിടുന്നത്. രക്ഷിതാ ഇതെല്ലാം കണ്ടു, ഓ വലിയ സാധനമാണ് ചെല്ലുന്നത്, ചെന്ന് വീഴുന്നതോ വലിയൊരു തടവറയിലേക്ക്. കുട്ടിക്ക് കാശിരിക്കുന്ന കൂടുതൽ കൊടുത്തുകൊണ്ടേ ഇരിക്കുക.